ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഈ ഒരു വർഷത്തെ അവസാനത്തെ വീഡിയോയാണ്. ഈ ഒരു കാലയളവിൽ നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ടിന് ഒത്തിരി നന്ദി പറയുകയാണ്. അതുപോലെ ഒത്തിരി സന്തോഷവും അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളാണ് എൻ്റെ ബലം. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒത്തിരി പ്രത്യേകതകളുണ്ട്. നല്ലൊരു സെയിൽ വീഡിയോയാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിക്കുന്ന എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ gift പ്ലാന്റ് വെക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ അഫോർഡബിൾ പ്രൈസിലായിരിക്കും ഇന്ന് പ്ലാന്റ്സ് വാങ്ങിക്കാനായിട്ടുള്ള നല്ലൊരവസരമാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നാൽ മാത്രമേ ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്നും റേറ്റ് എന്താണെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഫസ്റ്റ് പ്ലാന്റ് നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടും വളർത്താൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് ചൈന ഡോള്. അപ്പം ഔട്ട്ഡോർ ആയിട്ട് വളർത്തണമെങ്കിൽ അങ്ങനെ വളർത്താം, ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വളർത്തണമെങ്കിൽ അങ്ങനെയും വളർത്താം. ഈ ഒരു സൈസാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റൂട്ടൊക്കെ കവറിൻ്റെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സൈസും നല്ലതുപോലെ ശ്രദ്ധിച്ചോ, ഈ ഒരു സൈസാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് വെറും എൺപത് രൂപ മാത്രമേ ഉള്ളൂ. ഞാൻ പറയും ചൈന ഡോളിൻ്റെ ഏറ്റവും നല്ല വളം വെള്ളമാണ്. അത്രയ്ക്കും വെള്ളം ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, പോട്ടിൽ വെള്ളം കെട്ടി നിൽക്കാനും പാടില്ല. അപ്പം നല്ല മണൽ ചേർന്ന് നല്ലൊരു പോട്ടി മിക്സിൽ നട്ട് നന്നായിട്ട് നനച്ചു കൊടുത്താൽ തന്നെ പെട്ടെന്ന് ഗ്രോത്ത് ആകുന്ന പ്ലാന്റാണ് ചൈന ഡോള്. അടുത്തത് ഈ ഒരു അടിപൊളി സുന്ദരി കുട്ടിയായിട്ടുള്ള നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്, അല്ലെങ്കിൽ ഓക്സാലിസ് പ്ലാന്റ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിനും പ്രത്യേകിച്ച് വലിയ വളമോ വലിയൊരു പരിചരണമോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് ജിഫിയിൽ വരുന്ന ഈ ഒരു ക്രിപ്റ്റാന്തസ് ആണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്, വെൽ റൂട്ടഡ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വെറും നാൽപ്പത് രൂപ മാത്രമാണ് കേട്ടോ. വലിയൊരു കെയറൊന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് ആണ്. ഒത്തിരി വെള്ളമൊന്നും വേണ്ട, നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമ്മുടെ ലീഫ് ആന്തൂറിയാണ്. എല്ലാവർക്കും പ്ലാന്റൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒത്തിരി ഡിമാൻഡും ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വരുന്നത് ഈ വീഡിയോയിൽ നൂറ്റി നാൽപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് കലാത്തിയയുടെ സെബ്രീനയാണ്. ഈ ഒരു പോട്ടിൽ കാണുന്ന ഈ രണ്ട് ഷൂട്ട് ഇത്രയും സൈസുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഇന്നത്തെ വീഡിയോയിൽ നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പം നിങ്ങൾക്ക് നൂറ്റി മുപ്പത് ശരിക്കും ഒരു പ്ലാന്റിൻ്റെ വിലയ്ക്ക് രണ്ട് പ്ലാന്റ് സ്വന്തമാക്കാനായിട്ടുള്ള നല്ല അവസരമാണ്. നല്ല വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു കലാത്തിയ പ്ലാന്റ് ആണ്. ആർക്കെങ്കിലും ഈ ഒരു പോട്ടിലുള്ള പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് നമ്മുടെ ഒരു കലേഡിയം കോംബോയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിത് ഉൾപ്പെടുത്തിയിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മൂന്ന് കലേഡിയം പ്ലാന്റ്സ് ആണ് ഈ കോംബോയിലുള്ളത്. അപ്പോൾ ഈ കോംബോയുടെ റേറ്റ് ഇന്നത്തെ വീഡിയോയിൽ മുന്നൂറ്റി പത്ത് മാത്രമാണ്. അപ്പം ആർക്കെങ്കിലും ഈ കലേഡിയം കോംബോ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചോളുക. ലിമിറ്റഡ് പീസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പം ആദ്യാദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് തരുന്നതായിരിക്കും. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള കലേഡിയാണ്. എല്ലാത്തിൻ്റെയും ജിഫീൻ്റെ പുറത്തേക്ക് വേര് നല്ലതുപോലെ വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ടാണ് കണ്ടില്ലേ ഈ മെറൂൺ കളറൊക്കെ കാണാനായിട്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ കോംബോ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. അടുത്ത പ്ലാന്റ് നല്ല സുന്ദരിയായിട്ടുള്ള ഫിലാഡെൻഡ്രോണിൻ്റെ ഈ ഗോൾഡൻ സെറാറ്റമാണ്. അപ്പോൾ രണ്ട് പ്ലാന്റ് കണ്ടില്ലേ, ഇതിൽ കുറച്ച് സൈസുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറാണ്. അടുത്ത എൻ്റെ കയ്യിലിരിക്കുന്ന പ്ലാന്റ് കുറച്ചൊരു സൈസ് കുറവുള്ളൊരു പ്ലാന്റാണ്. ആ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് ഈ വീഡിയോയിൽ. പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ആകുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഇതൊക്കെ. ശരിക്കും ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി മനസ്സിലാവണമെങ്കിൽ ഇതൊക്കെ കുറച്ച് നല്ല കുറച്ചും കൂടി നല്ല സൈസായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുമായിരിക്കും, നല്ല വിലയുമായിരിക്കും. അപ്പം ഈ ഒരു സൈസിലുള്ള പ്ലാന്റൊക്കെ വാങ്ങി നമുക്ക് നല്ലതുപോലെ വളർത്തി കഴിഞ്ഞാൽ കുറച്ച് സൈസ് വെക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. അടുത്തത് ഈ ഒരു റെക്സ് ബിഗോണിയാണ്. അപ്പോൾ ഈ ഒരു ബിഗോണിയയുടെ കുറച്ചധികം പ്ലാന്റ് ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. എല്ലാത്തിനും ഇന്നത്തെ വീഡിയോയിൽ റേറ്റ് വരുന്നത് വെറും എൺപത് രൂപ മാത്രമാണ് കേട്ടോ. ഈ ഒരു new year special offer sale video ആയത് കൊണ്ടാണ്. അടുത്ത പ്ലാന്റ് ഈ ഒരു പെൻഡാസ് ആണ്. ഈ പെൻഡാസിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. നന്നായിട്ട് ബ്രാഞ്ചസ് ഒക്കെ വന്ന് ഫ്ലവറൊക്കെ ഇട്ടിട്ടുള്ള ഹൈബ്രിഡ് പെൻഡാസ് ആണ്. അപ്പോൾ ഈ ഒരു കളർ വരുന്ന പെൻഡാസ് കുറച്ച് എൻ്റെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. വെറും എഴുപത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്, നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റുമാണ്. വെരിഗേറ്റഡ് ലേഡി ഷൂ പ്ലാന്റ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഇതിൻ്റെ ഒരു കുറച്ച് സൈസ് വെച്ചിട്ടുള്ള പ്ലാന്റിൻ്റെ ഒരു പിക്ക് ഞാനിതിൽ കാണിക്കുന്നതായിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് നല്ലതുപോലെ വെള്ളം ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ റേറ്റ് വെറും എഴുപത് രൂപ മാത്രമാണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ്. ആർക്കെങ്കിലും ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് നമ്മുടെ ഭംഗിയുള്ള ഈ ഒരു ഡാർക്ക് ഗ്രീൻ അല്ലെങ്കിൽ ബ്ലാക്ക് എന്ന് പറയാം, ഈ ഒരു റബ്ബർ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ലൊരു സൈസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്.
പ്ലാന്റ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, അത്യാവശ്യം ഒരു സൈസ് ഉണ്ട്, നല്ല ഫ്രഷ് ലീവ്സ്, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പോൾ ഈ വീഡിയോയിലാണ് ഇങ്ങനെ ഒരു റേറ്റ് കുറച്ച് തരുന്നത്. അടുത്ത വീഡിയോയിൽ റേറ്റിന് മാറ്റം ഉണ്ടാകും. അടുത്ത പ്ലാന്റ് ഫിറ്റോണിയയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ്. നല്ല എന്താ പറയുക, വലിയൊരു കെയറിങ് ഒന്നും ആവശ്യമില്ലാതെ തന്നെ നന്നായിട്ട് വളരുന്ന പ്ലാന്റാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്ത നമുക്ക് ഹാങ് ചെയ്തും അല്ലാതെയൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക് ആണ്. ഇത് ശരിക്കും നിങ്ങൾക്ക് എന്താ പറയുക, ഇതിലൊരു മൂന്ന് ചോട് പ്ലാന്റ് ഉണ്ട്. അപ്പം ഈ പ്ലാന്റ് മുഴുവനായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ വെറും എഴുപത് രൂപ മാത്രമേ ഉള്ളൂ. അതല്ല നിങ്ങൾക്ക് അതിൻ്റെ എന്താ പറയുക, ഒറ്റയായിട്ട് ഒരു ചോട വേണമെങ്കിൽ മുപ്പത് രൂപയ്ക്കും തരുന്നതായിരിക്കും. അടുത്ത നമ്മുടെ ഈ ഒരു മരാന്ത പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു മരാന്ത പ്ലാൻ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പുറം കാണുന്ന രണ്ട് ഡിസൈൻ ഉണ്ട്. ഈ മരാന്തയുടെ റേറ്റ് വരുന്നത് അൻപത് രൂപ. ഇത് എല്ലാവരുടെയും കയ്യിൽ ചിലപ്പോൾ കാണുമായിരിക്കും. ആരുടെയെങ്കിലും കയ്യിലില്ല എങ്കിൽ നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരവസരമാണ്. നാൽപ്പതും അമ്പതുമാണ്. അത്യാവശ്യം ഒരു സ്റ്റെമ്മൊന്നും അല്ല, അത്യാവശ്യം ഒരു സൈസൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ മരാന്ത ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് നമ്മുടെ നല്ല എന്താ പറയുക, നല്ല ഭംഗിയുള്ളൊരു ഫേണാണ്. കോട്ടൺ ക്യാൻഡി ഫേണാണ്. ഈ ഒരു സൈസ് വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വെറും എൺപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ആർക്കെങ്കിലും ഈ ഫേൺ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത ഈ പ്ലാന്റ്സിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഈ ഓഫർ പരിമിതമായ ദിവസത്തേക്ക് മാത്രമായിരിക്കും. അപ്പം പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. പരമാവധി കോളുകൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക.